الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം വളരെ കുറവാണ്, എങ്കിലും ഏതാനും വിഷയങ്ങൾ നമുക്ക് ഇപ്പോൾ പറയാം. അള്ളാഹു അവന്റെ ദീന് പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം കുടിവെള്ളത്തിന്റെ പ്രാധാന്യവും അതുപോലെ ഹലാലായ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ഭക്ഷണം ഹറാമായാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും ഇബാദത്തുകളും ദുആകളൊന്നും അള്ളാഹു സ്വീകരിക്കൂല ഭക്ഷണം ശരിയല്ലെങ്കിൽ എന്നെല്ലാം നമ്മൾ ഇന്നലെ വിശദമായി പറഞ്ഞതാണ്. ഇന്ന് നമുക്ക് അതിന്റെ ഏതാനും ഭാഗങ്ങൾ നമുക്ക് പറയാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞതാണ്, വമാ അബ്ദാ മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. ഹറാമിനാൽ മുളച്ചുണ്ടായ മാംസം, ഹറാമിനാൽ ഉണ്ടായ ബ്ലഡ്, ഹറാമിനാൽ ഉണ്ടായ ശരീരം, ഇങ്ങനെ ഹറാമായ ഭക്ഷണം കഴിച്ചിട്ട് എന്താണോ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്നത് അത് ഒരിക്കലും സ്വർഗത്തിൽ കടക്കാൻ യോജിച്ചതല്ല. ഫന്നാറു ഔലാബിഹി, അത് നരകത്തോട് ഏറ്റവും അർഹതപ്പെട്ടതാ ശരീരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. എങ്ങനെയാണ് പ്രിയ സഹോദരങ്ങളെ, എത്ര സൂക്ഷ്മതയോടുകൂടെയാണ് സ്വാലിഹീങ്ങൾ ജീവിച്ചത്. അവർ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ജീവിച്ചത്. ഹറാമ്പ് പെരുമോ എന്ന് പേടിച്ച് ഹലാലും കൂടി അവർ ഉപേക്ഷിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ച് അവര് കടക്കുന്ന ആ സ്വർഗത്തിൽ എങ്ങനെയാണ് ഹറാമ് കഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ കിടക്കുക? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്തു പറഞ്ഞത്, ഫന്നാറു ഔലാ ബിഹി, ഹറാമ് തിന്നിട്ടുണ്ടാകുന്ന ശരീരം നരകത്തിന് ഏറ്റവും അർഹതപ്പെട്ടതാണ്, ഒരിക്കലും അത് സ്വർഗത്തിൽ കടക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്ന നമ്മിൽ പലരും വളരെ ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതാണ് വൈലുല്ലിൽ മുത്തഫിഫീൻ. ബിസിനസ്സുകാര്, കൃത്രിമം കാണിക്കുന്ന ബിസിനസ്സുകാര്, അവർക്കാണ് നരകമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ, വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ് അത്തരം ബിസിനസ്സുകാർക്ക് നരകമുണ്ട് എന്നത്.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഹലാല് കുറച്ചാണ് കിട്ടുന്നതെങ്കിലും ആ ഹലാല് കൊണ്ട് ജീവിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് അതിന്റെ തുടർ വിഷയങ്ങൾ പറയാം. ഹറാമ്, അതുപോലെ ഹറാമ് ശുബ്ഹത്ത്. ശുബ്ഹത്ത് എന്ന് പറഞ്ഞാൽ ഹറാമും ഹലാലും ആവാൻ സാധ്യതയുണ്ട്. ഹറാമും ഹലാലും കൂടി മിക്സായിരിക്കുകയാണ്. അപ്പോ ഹറാമും ഒഴിവാക്കണം, ശുബ്ഹയും ഒഴിവാക്കണം. അതാണ് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ മാത്രമേ നമുക്ക് ഇബാദത്തിന് ലദ്ദത്തുണ്ടാവുകയുള്ളൂ. ഇന്ന് നമ്മൾ നിസ്കരിക്കുന്ന അതൊരു ചടങ്ങ് തീർക്കും പോലെ. നമ്മൾ ഖുർആൻ ഓതുന്നു, നമുക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇൽമ് നമ്മൾ പഠിക്കുന്നു, പക്ഷേ ഇൽമിന്റെ മധു നമുക്ക് നുകരാൻ പറ്റുന്നില്ല. പൂർവികർക്ക് ഇബാദത്ത് നല്ല രസമായിരുന്നു, ഇൽമ് നല്ല മാധുര്യമായിരുന്നു, ദിക്ർ നല്ല ഹരമായിരുന്നു. കാരണമെന്താ? അവരുടെ ഭക്ഷണം ഹലാലായതുകൊണ്ട് അത് അവർക്ക് ദിക്റുകളും അതുപോലെ ഇബാദത്തുകളും നല്ല ടേസ്റ്റുള്ളതായി അനുഭവപ്പെട്ടു. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ താമസിക്കുന്ന ഭൂമി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു ചാണ് ഭൂമി അന്യായമായി മറ്റൊരാളത് ഒരാൾ എടുത്താൽ ആ ഒരു ചാണിന്റെ അത്തരെ ഏഴാം ഭൂമിന്റെ അടിവരെ ഒരു തീയിന്റെ മാലയാക്കിയിട്ട് കഴുത്തിലിട്ട് തരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മളുടെ പറമ്പിന്റെ ബോർഡറിൽ നമ്മൾ മതില് കെട്ടുന്ന സമയത്ത് അയൽവാസികളുടേത് നമ്മൾ ഇടിച്ചാലോ അല്ലെങ്കിൽ അയൽവാസികളുടെ സ്ഥലത്തേക്ക് കയറ്റി മതില് കെട്ടുകയോ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ചാണ് ഭൂമി എടുത്താൽ മതി, അതിന് പകരം ഏഴാ ഭൂമി വരെ അത് എടുത്ത് മാലയാക്കി തീയാക്കി മാറ്റി കഴുത്തിലിട്ട് തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇത് വളരെ ശ്രദ്ധിക്കണം. അതിര് തോണ്ടലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഭൂമി അന്യായമായി കൈവശപ്പെടുത്തലുമൊക്കെ ഇന്ന് വ്യാപകമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്തരം വസ്ബുകൾ നടത്തിയാൽ അത് തിരിച്ചു കൊടുക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയം വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത്, നമ്മൾ കൈവശപ്പെടുത്തുന്നത് മുഴുവൻ ഹലാലാവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ അടുത്ത് നമുക്ക് രക്ഷയുണ്ടാവുകയുള്ളൂ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ തലിഫ മാലുൻ ഫീ ബർരിൻ വലാ ബഹരിൻ ഇല്ലാ ബിമൻ ഇസ്സകാത്ത്. കടലിലും കരയിലും എവിടെ മുതൽ കത്തിയിട്ടുണ്ടോ, എവിടെ മുതൽ നശിച്ചിട്ടുണ്ടോ, എവിടെ കച്ചവടം പൊളിഞ്ഞിട്ടുണ്ടോ, അതിന്റെയൊക്കെ കാരണം സക്കാത്ത് തടഞ്ഞു വെക്കുന്നത് കൊണ്ടാണെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ തീർത്തു പറഞ്ഞിരിക്കുകയാണ്. എന്ത്? കച്ചവടം പൊളിയുന്നത്, അഗ്നിക്കിരയാകുന്നത്, നാശം വരുന്നത്, കൊള്ള നടത്തപ്പെടുന്നത്, അങ്ങനെ സാമ്പത്തികമായ നഷ്ടം എങ്ങനെ ഉണ്ടാകുന്നോ അതിന്റെ യഥാർത്ഥ കാരണം അവകാശികൾക്ക് അവരുടെ അവകാശം ഹനിക്കുന്നത് കൊണ്ടാണെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. സക്കാത്തിന്റെ വിഷയമൊക്കെ വളരെ ഗൗരവമാണ്. അത് പ്രത്യേകം ഒരു ക്ലാസ് എടുക്കേണ്ട വിഷയമാണ്. പല ആളുകളും സക്കാത്ത് വുജൂബായാൽ അത് കൊടുക്കൂല, അത് റമളാൻ വരെ കാത്തുവെക്കും. എന്നിട്ട് റമളാനില് അത് കണക്കെടുപ്പൊന്നുമില്ലാതെ ഒരു മൊത്തക്കണക്കിന് കൊടുക്കലാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ സക്കാത്ത് വീടുന്നുണ്ടോ, സക്കാത്തിന്റെ ശരിയായ ഖദർ കൊടുക്കുന്നുണ്ടോ, അവകാശികളിലേക്ക് എത്തുന്നുണ്ടോ എന്നതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ പിന്നെ ഫലത്തിൽ സക്കാത്ത് കൊടുക്കാത്തത് പോലെയാണ്. സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മുതല് നശിച്ചു പോകുമെന്ന് മാത്രമല്ല, അങ്ങനെ കൊടുക്കാതെ എടുത്തു വെക്കുന്നത് അതും തീയിന്റെ നാണയമാക്കിയിട്ട് തീയാക്കിയിട്ട് ചൂട് വെപ്പിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. ഇതെല്ലാം വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമ്മളോട് പറഞ്ഞതെന്താ? വ അൻഫിഖൂ മിമ്മാ റസഖ്നാക്കും, നമ്മൾ നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നിങ്ങൾ വിനിയോഗിക്കണം, അള്ളാഹുവിന്റെ വഴിയിൽ നിങ്ങൾ ചെലവഴിക്കണം. ആ വാക്കൊന്ന് നോക്കി നിങ്ങൾ നിങ്ങളുടേത് ചെലവഴിക്കണ്ട, നമ്മൾ നിങ്ങൾക്ക് തരുന്നതിൽ നിന്ന്. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ തരുന്നത് തന്നെ മുഴുവൻ വേണ്ട, അതിൽ നിന്ന് തബീഇന്റെ മിന്നാണ്. മിമ്മാ റസഖ്നാക്കും, നമ്മൾ നിങ്ങൾക്ക് തന്നതിൽ നിന്ന് ഒരല്പം നിങ്ങൾ വിനിയോഗിക്കുക. അങ്ങനെ നിങ്ങൾ വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതിൽ സക്കാത്ത് പെടും, സ്വദക്ക പെടും. ഇങ്ങനെ സാമ്പത്തികമായി ഹജ്ജ് എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടും മുതലുകൊണ്ടും ഒക്കെ രണ്ടും കൂടി ചെയ്യേണ്ട ഒരു ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മം മലക്ക സാദൻ വ റാഹിലത്തൻ തുബല്ലിഹു ഇലാ ബൈത്തില്ലാ. അള്ളാഹുവിന്റെ കഅബയിലേക്ക് എത്തിക്കാവുന്ന രൂപത്തിൽ വാഹന സൗകര്യവും അതുപോലെ പൈസയും ഒക്കെയുണ്ടായിട്ടും വലം യഹിജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയ്യൻ വലാ നസ്രാനിയ. അവൻ യഹൂദിയായിട്ടോ നസ്രാനിയായിട്ടോ മരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാത്തലി ജാറുൻ മൂസിറുൻ ലം യഹിജ്ജ, പണക്കാരനായ എന്റെ ഒരു അയൽവാസി മരണപ്പെട്ടു, പക്ഷേ അയാൾ ഹജ്ജിന് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫലം ഉസല്ലി അലൈഹി, ഞാൻ അവന്റെ മേലിൽ നിസ്കരിച്ചിട്ടില്ല എന്ന് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി പറയുകയാണ്. കാരണം എന്താ? ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് പൈസ വിനിയോഗിക്കൽ, ഹജ്ജ് നിർബന്ധമുള്ളവർക്ക് ആ പൈസ വിനിയോഗിക്കൽ നിർബന്ധ. അത് വിനിയോഗിക്കാതെ അതും എടുത്തു വെക്കുന്നത് സക്കാത്ത് കൊടുക്കാത്തത് പോലെ തന്നെയാണ്. അതുകൊണ്ട് അതും തെറ്റാണ് എന്നാണ് നമ്മുടെ മഹാന്മാര്, നമ്മുടെ അയിമ്മത്ത് പഠിപ്പിക്കുന്നത്. അതുപോലെ കുടുംബത്തിന് ചെലവ് കൊടുക്കൽ, അത് മുതിർന്ന ജോലിയുള്ള മകന്റെ ഉത്തരവാദിത്തമാണ് കുടുംബത്തിന് ചെലവ് കൊടുക്കുക എന്നത്. ആ ചെലവ് കൊടുക്കാതെ, ചെലവിനുള്ളത് അയച്ചു കൊടുക്കാതെ, പ്രവാസികളാവട്ടെ ആരാവട്ടെ, ചെലവിന് കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കുമ്പോഴും അതും ഹറാമായ ഹക്കായത് വിനിയോഗിക്കാത്തൊരു വിഷയമാണ്. അതും ഗൗരവമുള്ള കുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, നീ നിന്റെ ഭാര്യക്ക് കൊടുക്കുന്ന ഓരോ പിടി ഭക്ഷണവും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വതക്കയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മാത്രമല്ല നബി പറഞ്ഞില്ലേ, മനുബുത്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ, ഈ പെൺകുട്ടികളെ കൊണ്ട്, മക്കൾ പെൺകുട്ടികളായതുകൊണ്ട് എന്തെങ്കിലും വിഷമങ്ങൾ ഒരാൾക്കുണ്ടായി, ഫഅഹ്സന ഇലൈഹിന്ന, ആ പെൺകുട്ടികൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്താൽ കുന്നലഹു സിത്റം മിനന്നാർ, ഇവനെ നരകത്തിൽ നിന്ന് തടയാൻ ആ പെൺകുട്ടികൾ തന്നെ ധാരാളമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ സമ്പത്ത് അള്ളാഹു വിനിയോഗിക്കാൻ പറഞ്ഞ രൂപത്തിൽ നമ്മൾ വിനിയോഗിക്കണം. അതുപോലെ അള്ളാഹു അനുവദിച്ച വഴിയിൽ മാത്രമേ അത് സമ്പാദിക്കാനും പറ്റുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്ന്, ദിർഹമും ദീനാറും പടച്ചപ്പോൾ ഇബ്ലീസ് അത് എടുത്ത് മുത്തിയിട്ട് പറഞ്ഞ് സന്തോഷമായിട്ടുണ്ട്, ദിർഹമും ദീനാറും വന്നല്ലോ, ഈ ദിർഹമും ദീനാറ് കൊണ്ടാണ് സകല മനുഷ്യരെയും ഞാൻ നരകത്തിലെത്തിക്ക എന്ന് ഇബ്ലീസ് ദിർഹമും ദീനാറും ചുംബിച്ച് ശപഥം ചെയ്തു പറഞ്ഞു എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്ന്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലികുല്ലി ഉമ്മത്തിൻ ഫിത്നത്തുൻ വ ഫിത്നത്തു ഉമ്മത്തി അൽമാല്, എല്ലാ ഉമ്മത്തിനും ഫിത്നയുണ്ട്, എന്റെ ഉമ്മത്തിന്റെ ഫിത്ന മുതലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. കണ്ടില്ലേ, മുതലിന് വേണ്ടി അല്ലേ ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ, ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങള്, അതുപോലെ എന്തെല്ലാം സംഘർഷങ്ങൾ ഇവിടെ നടക്കുന്നോ, അത് മുഴുവൻ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും വേണ്ടത് പൈസയാണ്. ആ പൈസക്ക് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന തോന്നിവാസങ്ങൾ മുഴുവനും ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്തു പറഞ്ഞു, വഫിത്നത്തു ഉമ്മത്തി അൽമാല്, എന്റെ ഉമ്മത്തിലെ ഫിത്ന അത് മുതലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടത് കാശാണ്. കാശ് കിട്ടിയാലും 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 മതിയാവൂല. ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി മധു കോഡ അഴിമതിയായി എടുത്തു വെച്ചത് 2000 കോടിയാണ്. എന്തിനാണ് 2000 കോടി എടുത്തു വെക്കുന്നത്? ആർക്ക് വിനിയോഗിക്കാനാണ് ഈ 2000 കോടി? 2000 കോടി ഉണ്ടെങ്കിൽ ഒരാളുടെ എത്ര തലമുറക്ക് ഇവിടെ ജീവിക്കാം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇബിലീസ് മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും വലിയ മാധ്യമമാണ് ദിർഹമും ദീനാറും കറൻസികളുമെന്ന് വെറുതെയല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ പണം അധികമുണ്ടായാൽ അത് നാശമാണ്, അധികമുണ്ടായാൽ അത് ഉപദ്രവമാണ്. എത്ര കൊലപാതകങ്ങള് നമ്മൾ കണ്ട്, എവറസ്റ്റിന്റെയും അതുപോലെ തന്നെ ഹിമാലയത്തിന്റെയൊക്കെ എംപിമാര് പരസ്പരം തച്ചതും കൊന്നതും വകവരുത്തിയതും എല്ലാം ഈ പൈസയുടെ കണക്ക് പറഞ്ഞുകൊണ്ടാണ്. ദൂരെ നിന്ന് ഒരു മനുഷ്യൻ, നമ്മുടെ കേരളത്തിലുണ്ടായൊരു സംഭവമാണ്, ദൂരെ നിന്ന് ഒരു മനുഷ്യൻ ഇങ്ങനെ എണ്ണി എണ്ണിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ എണ്ണി എണ്ണി വരുന്നത് ദൂരെ നിന്ന് 2-3 ചെറുപ്പക്കാർ കാണുകയാണ്. അപ്പോൾ എണ്ണുന്നത് കണ്ടപ്പോൾ അതാ കാടിന്റെ ഉള്ളിൽ, പുല്ലിന്റെ ഉള്ളിൽ ഒളിച്ചു നിന്ന് അയാൾ അടുത്തെത്തിയപ്പോൾ അയാളെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്. അങ്ങനെ അയാളെ മടി പരിശോധിച്ചു നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? പപ്പടത്തിന്റെ പാക്കറ്റാണ് കാണുന്നത്. പപ്പടത്തിന്റെ പാക്കറ്റിൽ എണ്ണം 50 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് 50 എണ്ണം ഉണ്ടോ എന്ന് അദ്ദേഹം എണ്ണി നോക്കുകയായിരുന്നു. പക്ഷേ ആ എണ്ണിയതാണ് അയാളെ മരണത്തിലേക്ക് പായിച്ചത്. കാരണം ദൂരെ നിന്ന് ഇയാൾ എണ്ണി വരുമ്പോൾ കറൻസി എണ്ണുകയാണോ എന്ന് വിചാരിച്ചു പോയി. അങ്ങനെ തലക്കടിച്ചയാളെ വകവരുത്തിയതിന്റെ ശേഷം തുണി പരിശോധിച്ചു നോക്കുമ്പോഴാണ് പപ്പടത്തിന്റെ പാക്കറ്റ് പൊട്ടിച്ച് അയാൾ അത് എണ്ണിയതായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇത് കേരളത്തിൽ മുമ്പൊരിക്കലുണ്ടായ സംഭവമാണ്. പറഞ്ഞു വന്നത്, പ്രിയ സഹോദരങ്ങളെ, സമ്പത്താണ് എല്ലാവരെയും വഴിതെറ്റിക്കുന്നത്, സമ്പത്താണ് എല്ലാവരെയും നശിപ്പിക്കുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോരോ ഉമ്മത്തിന് ഓരോരോ ഫിത്നയുണ്ടെങ്കിൽ എന്റെ ഉമ്മത്തിന് ഫിത്നയായി വരുന്നത് മുതലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പോ പറഞ്ഞു വന്നത്, മുതൽ സമ്പാദിക്കുന്നതും മുതൽ വിനിയോഗിക്കുന്നതും തീർത്തും അള്ളാഹു അനുവദിച്ചത് രൂപത്തിലായിരിക്കണം. എല്ലാ വിഷയങ്ങളെ പറ്റിയിട്ടും ഒരു ചോദ്യമാണ് റബ്ബ് ചോദിക്കുമ്പോൾ മുതലിനെ പറ്റി രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത്. മിൻ ഐന ഇക്തസബ്തഹു വഫീമാ അൻഫഖ്തഹു, എങ്ങനെയാണ് നീ അത് സമ്പാദിച്ചത്, എന്തിനാണ് നീ അത് വിനിയോഗിച്ചത്? ഇങ്ങനെ രണ്ട് ചോദ്യം ചോദിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തുച്ഛമായ ഈ കാലത്ത്, അതുപോലെ നമ്മുടെ ഈ ഐഹികമായ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചെലവുകൾ ഉണ്ടാകും, പൈസക്ക് ഇഷ്ടം പോലെ ആവശ്യങ്ങളുണ്ടാകും. ഒരു വീടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എത്ര പൈസ വേണം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. അങ്ങനെയാകുമ്പോഴും നമ്മൾ ഒരിക്കലും ഒരാളെയും വഞ്ചിക്കരുത്. അതുപോലെ തന്നെ ഒരാളുടെയും അപമര്യാദയായി അല്ലെങ്കിൽ അനധികൃതമായി ഒരാളുടെയും നയാ പൈസ നമ്മുടെ കീശയിലായി പോകരുത്. കടം വാങ്ങിയിട്ട് മുങ്ങുന്ന ആളുകള്, അതുപോലെ ബിസിനസ്സിന് ഷെയർ വാങ്ങിയിട്ട് വഞ്ചിക്കുന്ന ആളുകള്, അവരെല്ലാവരും ശ്രദ്ധിക്കണം. തൗബയുടെ എല്ലാ റുക്നുകളുണ്ടെങ്കിലും സാമ്പത്തികമായ ഇടപാടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിക്കാതെ, അത് കൊടുത്തുവിട്ടാതെ തൗബ സ്വീകരിക്കൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഷഹീദ് എല്ലാ പാപവും അവന്റെ ആദ്യത്തെ തുള്ളി ചോര ഭൂമിയിലേക്കാകുമ്പോ അവന്റെ എല്ലാ പാപവും പൊറുക്കും. പക്ഷേ ആ ഷഹീദും കടത്തിന്റെ പേരിൽ അവനെ തടഞ്ഞിടും, കടത്തിന്റെ പേരിൽ അവനക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത്രക്കും ഗൗരവമുള്ള വിഷയമാണ് കടം. അതുപോലെ തന്നെ അവധിയെത്തിയ കടം, കടത്തിന് അവധിയെത്തിയാൽ പിന്നെ കടക്കാരന്റെ അനുമതിയില്ലാതെ, കടം തന്ന ആളുടെ അനുമതിയില്ലാതെ അയാൾക്ക് യാത്ര പോകാൻ പാടില്ല എന്നാണ് നിയമമുള്ളത്. അത്രത്തോളം കടത്തിന്റെ കാര്യം ഗൗരവമാണ്. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിത്തരുമാറാകട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയങ്ങൾ നമുക്ക് മറ്റൊരു സമയത്ത് പറയാം. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.